ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഞാൻ ധാരാളമായി കേൾക്കുന്ന ഒരു കാര്യം, അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഭഗവാന് മന്ത്രങ്ങൾ പറയുന്നില്ലേ, ക്ഷേത്രങ്ങളിൽ പോകുന്നില്ലേ, അവർക്ക് ആവശ്യമായ എണ്ണ, തിരി അങ്ങനെയുള്ളതെല്ലാം ഞാൻ ചെയ്യുന്നില്ലേ, പിന്നെ ഇതെല്ലാം ഞാൻ ചെയ്തിട്ടും പിന്നെയും എന്നെ എന്തിനാണ് ഇങ്ങനെ ഇട്ട് വേദനിപ്പിക്കുന്നത്, ഇങ്ങനെ എന്തിനാണ് എന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത്? ഞാൻ വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പൂജാമുറിയിൽ 2 മണിക്കൂർ ചിലവഴിക്കുന്നുണ്ട്. ധാരാളം പേരിങ്ങനെ പരാതിയും പരിഭവവും പറയാറുണ്ട്. പക്ഷെ ഒന്ന് ആലോചിക്കണ്ടേ, ഇതെന്തെങ്കിലും ഈ പരാതിയും പരിഭവവും പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഇതെല്ലാം ചെയ്യുന്നത് വളരെ നല്ല കാര്യങ്ങൾ തന്നെയാണ്, ഇതൊന്നും മോശമാണെന്ന് പറയുന്നില്ല. പക്ഷെ ഭഗവാൻ ഇഷ്ടപ്പെടുന്ന, ഇതിനേക്കാളും ഇഷ്ടപ്പെടുന്ന വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നവർക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ ഉള്ളിലെ കളങ്കങ്ങൾ മാറ്റണം, നമ്മുടെ ഉള്ളിലെ അഴുക്കുകൾ കളയണം. നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് പോകണമെങ്കിൽ നമ്മളിൽ ഒരുപാട് വേണ്ടാതര ചിന്തകളുണ്ട്, അതെല്ലാം മാറ്റണം. ഇങ്ങനെ കൊച്ചു കൊച്ചു പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് നല്ല ഒരു മനുഷ്യനാവണം. മനുഷ്യ ജന്മം ഭഗവാൻ തരുമ്പം മനുഷ്യനാവണം. അതാണ് ഭഗവാൻ ഏറ്റവും ഇഷ്ടം. അതൊന്ന് തിരിഞ്ഞു നോക്കാതെ ഞാൻ മനുഷ്യനാണോ, ഞാൻ മനുഷ്യനായില്ലേ എന്നൊന്ന് തിരിഞ്ഞു നോക്കുന്നതിന് പകരം ഞാൻ അങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഇങ്ങനെ ചെയ്തില്ലേ, ഞാൻ അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഞാൻ ഇങ്ങനെയാണല്ലോ ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്നതിൻ്റെ അളവ് വളരെ കൂടുതലായി പോയി എന്ന ഒരു പരാതിയും പരിഭവം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് യോജിച്ചതല്ല. നമുക്ക് നേടാനുള്ളത് നേടുക തന്നെ ചെയ്യണം. ആ നേട്ടം എങ്ങനെ കിട്ടണം, എങ്ങനെ നേടണം എന്നുള്ളത് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. എല്ലാ ഭാഗ്യവും എല്ലാവർക്കും കിട്ടും. ഭഗവാൻ അത് കൊടുക്കാൻ പറ്റും. നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.